പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട.
നമസ്കാരം, ഒമാൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് 2025 നവംബർ 17 തിങ്കൾ. പ്രധാന വാർത്തകൾ. എല്ലാവരും നല്ല ഉറക്കത്തിൽ. ഡീസൽ ടാങ്കറിലിടിച്ച് ബസ് തീക്കോളമായി 42 പേർ കത്തി അമരുകയായിരുന്നു. അതിദാരുണമായ അപകടമാണ് സൗദി അറേബ്യയിൽ ഇന്നലെ ഉണ്ടായത്. ഉംറ തീർത്ഥാടനം കഴിഞ്ഞു മടങ്ങിയ സംഘം സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ച് തീപിടുത്തം ഉണ്ടാകുകയായിരുന്നു. 42 പേരാണ് മരിച്ചത്. ഇവരിൽ 16 പേരെ തിരിച്ചറിഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം. മറ്റു വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. മരിച്ചവരിലേറെയും കുട്ടികളും സ്ത്രീകളുമായിരുന്നു. അപകടത്തിൽ നിന്ന് ഒരാൾ മാത്രം രക്ഷപ്പെട്ടതായാണ് വിവരം. നവംബർ 9-ന് മദീന ലക്ഷ്യം വെച്ച് സംഘം യാത്ര തിരിച്ചത്. ട്രാവൽ ഏജൻസി മുഖേനയായിരുന്നു ഇവരുടെ യാത്ര. ബസ്സിൽ ഹൈദരാബാദ് സ്വദേശികളായ 43 പേരാണ് ഉണ്ടായിരുന്നത്. ഇവർ ഉംറ നിർവഹിച്ച് തിരിച്ചു പോരും വഴി ബദറിനും മദീനയ്ക്കും ഇടയിലുള്ള മുഫറഹാത്ത് എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു അപകടം. എല്ലാവരും നല്ല ഉറക്കത്തിൽ ആയതിനാൽ യാത്രക്കാർ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ടാങ്കറുമായി കൂട്ടിയിടിച്ചതിനു പിന്നാലെ ബസ് കത്തി അമരുകയായിരുന്നു. ഡീസൽ കൊണ്ടുപോകുന്ന ടാങ്കറിൽ ഇവർ സഞ്ചരിച്ച ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ് കത്തിയമർന്നു.